Manjeshwaram Kannutheertha government L P school സ്വർണ്ണ മഹോത്സവ സമിതിയുടെ യോഗവും സുവനീർ പുറത്തിറക്കൽ പരിപാടിയും നടന്നു. ചടങ്ങിൽ ബാൻഡ് മേളമൊരുക്കി ബാൻഡ് സെറ്റ് ഉദ്ഘാടനം ചെയ്തത് മനോഹര കാഴ്ചയായി.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram Kannutheertha government L P school സുവർണ മഹോത്സവ സമിതിയുടെ യോഗവും സുവനീർ പുറത്തിറക്കൽ പരിപാടിയും നടന്നു. അധ്യാപകർ, രക്ഷിതാക്കൾ, പൗരപ്രമുഖരടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിന്റെ തുടക്കത്തിൽ വാർഡംഗം രാജേഷ് മച്ചലാണ് സോവനീർ പുറത്തിറക്കിയത്. സുവർണ മഹോത്സവ സമിതിയുടെ ഫിനാൻസ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ മൊയ്തീൻ ബാൻഡ് മേളം അവതരിപ്പിച്ചുകൊണ്ട് ബാൻഡ് സെറ്റ് ഉദ്ഘാടനം ചെയ്തത് മനോഹര കാഴ്ചയായി.
ಶಾಲೆಯ ಬ್ಯಾಂಡನ್ನು ಔಪಚಾರಿಕವಾಗಿ ಉದ್ಘಾಟನೆ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಅದು ರಕ್ಷಿಸ್ತಾ ಇದ್ದಾರೆ. ನಮ್ಮ ಶಾಲೆಯನ್ನು ಲಾಂಛನವಾಗಿ ಇದು ಹೊರಹೊಮ್ಮಲಿಕ್ಕಿದೆ.
സുവർണ മഹോത്സവ സമിതിയുടെ ഗൗരവാധ്യക്ഷൻ രഘു ഷെട്ടി ലോഗോ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ദാമോദർ ഷെട്ടി, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് രവി മജൽ, S M C president Badruddin Kunjathur, S M C അംഗം അബ്ദുല്ല, പഞ്ചായത്ത് അംഗം അബ്ദുറഹീം, രാഷ്ട്രീയ നേതാക്കളായ അഷ്റഫ് ബഡാജെ, അഷ്റഫ് കുഞ്ചത്തൂർ എന്നിവർ പങ്കെടുത്തു. പ്രധാന അധ്യാപകൻ സ്വാഗതവും അബ്ദുൽ മജീദ് നന്ദിയും പറഞ്ഞു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, news bureau, Manjeshwaram.